സ്വർണ്ണാഭരണങ്ങളിൽ ഇനി മുതൽ HUID അഥവാ യുണീക് ഐഡന്റിഫിക്കേഷനും BIS 916 ഹോൾമാർക്കിംഗും നിർബന്ധമാക്കി. ഈ അവസരത്തിൽ നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ BIS 916 ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഫെസ്റ്റിവൽ.
പട്ടാമ്പി ശങ്കരമംഗലം ശിവവിഷ്ണു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനം ആഘോഷിച്ചു. വിശേഷാൽ പൂജകൾ ഉൾപ്പെടെയുള്ള പരിപാടികളും പ്രതിഷ്ഠാ ദിനാഘോഷങ്ങളുടെ ഭാഗമായി നടന്നു.
ശങ്കരമംഗലം ശിവവിഷ്ണു ക്ഷേത്രത്തിലാണ് പ്രതിഷ്ഠാദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചത്. രാവിലെ ക്ഷേത്രതന്ത്രി ഇക്കാട്ടുമന നാരായണ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു വിശേഷ പൂജകൾ. നവകം, പഞ്ചഗവ്യം, കലശം, ചുറ്റുവിളക്ക് എന്നിവയും ആഘോഷ പരിപാടികളുടെ ഭാഗമായി നടന്നു. പ്രസാദകൂട്ടും ഉണ്ടായിരുന്നു. നിരവധി വിശ്വാസികൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. വൈകിട്ട് വിവിധ കലാപരിപാടികളും നടന്നു.